കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
മാന്യ പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായിട്ട് ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. ഒരുപാട് നക്ഷത്രം, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഒരുപാട് നക്ഷത്രക്കാർക്ക് എത്രയും വേഗം വിവാഹം നടക്കുന്നതും താമസിച്ച് നടക്കുന്നതുമായിട്ടുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. അതിൽ എത്രയും വേഗം വിവാഹം കഴിക്കുന്നതും എന്തുകൊണ്ടാണ് അവർക്ക് താമസിച്ച് വിവാഹം കഴിക്കുന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ഏറ്റവും അടുത്ത് അല്ലെങ്കിൽ ഓരോ നക്ഷത്രങ്ങൾക്കും ഏറ്റവും അടുത്ത ആലോചന വന്നിട്ട് ഉടൻ തന്നെ വിവാഹം കഴിച്ചു പോകുന്ന ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിന് പതിനെട്ടര വയസ്സ് മുതൽ ഇരുപത്തൊന്നര വയസ്സ് വരെ ആദ്യത്തെ സമയം വിവാഹം കഴിക്കുന്നതിൽ യോഗമുള്ള സമയമാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു ഇരുപത്തി മൂന്നര ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഈ ഒരു പ്രായം അല്ലെ ഈ ഒരു കാലഘട്ടം അശ്വതി മകം മൂല നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള പൊതുവായിട്ടുള്ള സമയങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണെന്നാണ് ജ്യോതിഷ വിധിപ്രകാരം പറയുന്നത്. അതുപോലെ തന്നെ ഭരണി പൂര പൂരാടം. ഭരണി പൂര പൂരാടത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യഗൗരവമൊക്കെ വന്ന് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ജോലിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ കിട്ടിയതിന് ശേഷം വിവാഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു തൊഴിൽ സംബന്ധമായിട്ടുള്ള ബന്ധം വന്നതിന് ശേഷം വിവാഹം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ഭരണി പൂര പൂരാടം എന്ന് പറഞ്ഞത്. അവർക്ക് ഇതുപോലെ ആദ്യ കാലഘട്ടത്തിൽ പുരുഷന്മാർക്കാണ് ഇരുപത്തൊമ്പത് വയസ്സിനും മുപ്പത്തൊന്നര വയസ്സിനും ഇടയ്ക്ക് വിവാഹം നടന്നില്ല എങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിനായിരിക്കും സാമാന്യേന വിവാഹം നടക്കുക. സ്ത്രീകൾക്കാണ് ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമാണ് ബഹുഭൂരിപക്ഷം ഭരണി നക്ഷത്രക്കാരുടെയും ഭരണി പൂരം നക്ഷത്രക്കാരുടെയും പൂരാടം നക്ഷത്രക്കാരുടെയും വിവാഹം കണ്ടുവരുന്നത്. ഇല്ല എങ്കിൽ ഇവരൊരു പത്തൊമ്പത് വയസ്സിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയ്ക്ക് വിവാഹം, നേരത്തെ ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഇരുപത്തഞ്ച് വയസ്സിന് അഞ്ചാറ് വർഷം മുമ്പെന്ന് പറഞ്ഞാൽ പത്തൊമ്പതും പത്തൊമ്പതര ഇരുപതും വയസ്സിനകത്ത് വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കാർത്തിക ഉത്രം ഉത്രാട നക്ഷത്രക്കാർ, കാർത്തിക ഉത്ര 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 ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ ഇരുപത്തൊന്നര വയസ്സിനകത്തും ഇരുപത്തൊന്നര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യേന ഇരുപത്തൊന്നര വയസ്സും ഇരുപത്തിമൂന്ന് വയസ്സിനകത്തും ഇടയ്ക്ക് വിവാഹം നടക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. അതിൽ കൂടുതൽ താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇരുപത്തൊമ്പത് വയസ്സും മുപ്പത്തൊന്നര വയസ്സും, അത് രണ്ടാമത്തെ വിവാഹം കഴിക്കാനാണെങ്കിൽ ആദ്യത്തെ ഒരു വിവാഹം വന്നു ഡൈവോഴ്സ് ചെയ്ത് വീണ്ടും ഒരു വിവാഹം കഴിക്കാനാണെങ്കിൽ മുപ്പത്തിമൂന്ന് വയസ്സും മുപ്പത്തഞ്ച് വയസ്സും നാൽപ്പത് വയസ്സും നാൽപ്പത്തൊന്നര വയസ്സും ഒരു യോഗ സമയമാണ് കാർത്തിക ഉത്ര ഉത്രാട നക്ഷത്രക്കാർക്ക്. രോഹിണി മകയിരം രോഹിണി മകയിര നക്ഷത്രക്കാർക്ക് വെച്ചാൽ രോഹിണി അത്തം തിരുവോണംകാർക്കും മകയിര നക്ഷത്രക്കാർക്കും, രോഹിണി നക്ഷത്രത്തിനും മകയിര നക്ഷത്രത്തിനും വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടും ആദ്യത്തെ മകയിരം ഇടവക്കൂറിലും രോഹിണി ഇടവക്കൂറിലും വരുന്നതും മകയിരം മിഥുനക്കൂറിലും വരുന്ന നക്ഷത്രമാണ്. അപ്പോൾ അത് രണ്ടും അടുത്തടുത്ത് കിടക്കുന്ന നക്ഷത്രങ്ങളാണ്. അവർക്ക് സാമാന്യേന ആദ്യം വിവാഹം നടന്നില്ല എങ്കിൽ ഒരു മുപ്പത് വയസ്സിന് ശേഷം കാലം താമസിച്ചതിന് ശേഷം കാലതാമസം വന്ന് വിവാഹം നടക്കാനാണ് ഏറ്റവും കൂടുതൽ യോഗാവസ്ഥ കാണുന്നതെന്നാണ് പറയപ്പെടുന്നത്. രോഹിണി, അത്തം, തിരുവോണം. അത്തത്തിൽ പിറന്ന സ്ത്രീകൾക്കൊക്കെ ഒരു പത്തൊമ്പതര ഇരുപത്തൊന്നരക്കകത്തും മുപ്പത് അകത്തും പിന്നെ വിവാഹ ബന്ധം സ്ഥാപിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് തിരുവോണ നക്ഷത്രക്കാർ. തിരുവോണ നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസം, ജോലി, തൊഴിൽ, വിജ്ഞാനം, മറ്റൊരാളെ കണ്ടാലും മറ്റൊരാളുടെ പ്രവൃത്തിയിലൊക്കെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിഞ്ഞിരിക്കാനുള്ള അതീവമായിട്ടുള്ളൊരു ജ്ഞാനം ഉള്ള ഒരു നക്ഷത്രം കൂടാണ് തിരുവോണം. ആ തിരുവോണം നക്ഷത്രക്കാർക്ക് കലാകായിക സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഉത്തമമായിട്ടുള്ള ഗതി ഉണ്ടാകാനുള്ള സാധ്യതയുള്ള നക്ഷത്രമാണ്. അവർക്കും സ്ത്രീകളാണെങ്കിൽ സുമംഗലികളാകാൻ ഒരു പത്തൊൻപത് വയസ്സും ഇരുപത്തൊന്നര വയസ്സും ആദ്യത്തെ ഘട്ടവും, പിന്നെ ഇരുപത്തിമൂന്ന് വയസ്സും ഇരുപത്തഞ്ച് വയസ്സും രണ്ടാമത്തെ ഘട്ടവും, ഇരുപത്തേഴ് വയസ്സും ഇരുപത്തൊമ്പത് വയസ്സും മൂന്നാമത്തെ ഘട്ടവും ആണ് പറയപ്പെടുന്നത്. അപ്പോൾ രോഹിണി, അത്തം, തിരുവോണ നക്ഷത്രമാണ്. മകയിരം, ചിത്തിര, അവിട്ടം. മകയിരത്തിനും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു. ചിത്തിര നക്ഷത്രക്കാർക്ക് സാമാന്യേന മുപ്പത്തഞ്ച് വയസ്സ് വരെ വിവാഹയോഗമുള്ള ഒരു നക്ഷത്രമാണ്. പതിനേഴ് വയസ്സും ഇരുപത്തൊന്ന് വയസ്സിനും അകത്തും വിവാഹയോഗം നടക്കാനുള്ള സാധ്യത ചിത്തിര നക്ഷത്രക്കാരുണ്ട്. അതായത് അവിട്ടം നക്ഷത്രക്കാർക്കാണെങ്കിൽ മുപ്പത്തഞ്ച്, മുപ്പത്തിയേഴ്, മുപ്പത്തി ഒമ്പത് ഈ പ്രായ കാലഘട്ടത്തിലുള്ള വിവാഹം നടക്കാനുള്ള യോഗാവസ്ഥയും കാണുന്നുണ്ട്. പല ആൾക്കാരും വിളിച്ച് ചോദിച്ചതിൻ്റെ ഇതായിട്ടാണ് ഈ നക്ഷത്രത്തിന്റെ പൊതുവായിട്ടുള്ള ഏകദേശം വരുന്നതായിട്ടുള്ള ഒരു സന്ധിഘട്ടങ്ങളും, ഇപ്പോൾ രാഹുർദശയാണ് രാഹുർദശ, വ്യാഴദശയാണ് വ്യാഴദശ, അതിൻ്റെ ചെറിയ ചെറിയ അപഹാരങ്ങൾ വരുമ്പോൾ ചില ചില ആൾക്കാർക്ക് വിവാഹം നടക്കും. അത് പൊതുവിൽ പറഞ്ഞതാണ്, ശാസ്ത്രാന്തരമല്ല, ഒരു പൊതുവിൽ കണ്ടുവരുന്നതും. കാരണം എന്ന് വെച്ചാൽ താളിയോലയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വിഷയം നമ്മൾ പറയത്തില്ലേ, തിരുവോണം നല്ലതാണ്, ആ ഇല്ല അയൽ ദോഷമാണ് എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ഒരു അവസ്ഥാന്തരത്തിലാണ് സാമാന്യേന ഇങ്ങനെയുള്ള നക്ഷത്രക്കാർക്കൊക്കെ വിവാഹം നടക്കുന്നത്. മകയിരം ചിത്രാവട്ടം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പുണർത വിശാഖ പൂരുരുട്ടാതിക്കാർക്ക്, പുണർത വിശാഖ പൂരുരുട്ടാതിക്കാർക്ക് മാക്സിമം ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തൊമ്പത് വയസ്സ്, മുപ്പത്തൊന്നര വയസ്സ് വിവാഹത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ പതിനേഴര വയസ്സ് സ്ത്രീകൾക്കാണ് പതിനേഴര വയസ്സ്, പത്തൊമ്പത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, ഇതൊരു കാലഘട്ടം കൊണ്ട് കാലഘട്ടം കൂടാണ് വിവാഹം നടക്കാനുള്ളത്. പൂയം പൂയം നക്ഷത്രക്കാർക്ക് അതുപോലെ തന്നെ ഇരുപത്തേഴ് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സുണ്ട്. ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർക്ക്, ആയില്യം നക്ഷത്രക്കാർക്കും കേട്ട നക്ഷത്രക്കാർക്കും രേവതി നക്ഷത്ര ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരു മുപ്പത്തഞ്ചരയ്ക്ക് വയസ്സിന് ശേഷം വിവാഹം നടക്കുന്നതായിട്ടുള്ള ഒരുപാട് ആയില്യം നക്ഷത്രക്കാരുണ്ട്. ആയില്യം കേട്ട തൃക്കേട്ടയ്ക്കാണെങ്കിൽ ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തിമൂന്ന് വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സിൽ വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്. രേവതി നക്ഷത്രക്കാർക്ക് പത്തൊമ്പത് വയസ്സും ഇരുപത്തൊന്ന് വയസ്സും, സ്ത്രീകളാണെങ്കിൽ മുപ്പത്തൊന്ന് വയസ്സും മുപ്പത്തിരണ്ടര വയസ്സിനും അകത്തും വിവാഹം നടക്കാനുള്ള യോഗമുണ്ട്.
പിന്നെ രേവതി നക്ഷത്രക്കാർക്ക് പിന്നെ രേവതി നക്ഷത്രക്കാർക്ക് കലാകായിക സംബന്ധമായിട്ടും മറ്റു കാര്യത്തിനുമൊക്കെ ഒരുപാട് പിന്നെ ആസ്വാദ്യമായിട്ടുള്ളൊരു ഒരു നക്ഷത്രമാണ്. അവർക്കും കലയിൽ നിന്നോ മറ്റു കാര്യത്തിൽ നിന്നോ അത് രണ്ടാം വിവാഹമാണെങ്കിൽ തന്നെ ഇവർ ആയില്യം കേട്ട രേവതിക്കാർക്ക് മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തേഴ് വയസ്സ്, മുപ്പത്തൊമ്പത് വയസ്സ്, നാൽപ്പത്തൊന്ന് വയസ്സ് അവർക്കൊരു വിവാഹ യോഗത്തിൻ്റെ ഒരു അവസ്ഥാന്തരം കാണുന്നുണ്ട്. ചില നാളുകളുണ്ട് ഒരു വിവാഹം, ഇപ്പം തിരുവാതിര നക്ഷത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര. അതുപോലെ ചോതി നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ബന്ധത്തിൽ അലച്ചിലുണ്ടാകുന്നതായിട്ടുള്ളൊരു നക്ഷത്രമാണ്. ചോതി നക്ഷത്രം കാണിച്ചാൽ പെട്ടെന്ന് മുൻകോപം വരിക, പെട്ടെന്ന് എടുത്തിയാടി സംസാരിക്കുക, ആരെയും വകവപ്പില്ലാതെ വരിക, അല്ലെങ്കിൽ സ്വയാർജിത സ്വഭാവത്തോടു കൂടി സംസാരിക്കുക, മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മുൻനിർത്താതെ അവനവൻ്റെ സ്വാർത്ഥ സ്വഭാവത്തോടു കൂടി ജീവിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയൊക്കെ ചോതി നക്ഷത്രക്കാർക്ക് കണ്ടുകൊണ്ടാണ്. തിരുവാതിര ചോതി ചതയം നക്ഷത്രക്കാരും അതുപോലാണ്. മുൻകോപമോ എടുത്തിയാട്ടോ മറ്റു കാര്യങ്ങളോ ഒക്കെയുള്ള ഒരു നക്ഷത്രമാണ് പിന്നെ ചതയ നക്ഷത്രക്കാർ. ചതയ നക്ഷത്രക്കാർക്ക് വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് ചെറിയ ചെറിയ അലോരസങ്ങളും കാര്യങ്ങളും ദാമ്പത്യ ബന്ധത്തിൽ ചെറിയ ചെറിയ അലച്ചിലുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ രോഹിണി അത്തം തിരുവോണക്കാർക്കും ദാമ്പത്യ ബന്ധത്തിൽ തിരുവോണക്കാർക്ക് പൊതുവേ ദാമ്പത്യ ബന്ധത്തിൽ നല്ലതാണ് എങ്കിൽ തന്നെ ചില നക്ഷത്രങ്ങളുമായിട്ട് ചേർന്ന് കഴിയുമ്പോൾ അവർക്കുള്ള വിവാഹ വിഷയത്തിൽ എല്ലാ ജാതകങ്ങളും തിരുവോണത്തിൻ്റെ ആണെങ്കിലും രോഹിണി ആണെങ്കിലും അത്തയാണെങ്കിലും നല്ല വിവാഹബന്ധം വരുമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും ചില സന്ദർഭോചിതമായിട്ടുള്ള വിഷയ വിഷയങ്ങൾ മോശമായ സമയത്ത് ഒരു മുപ്പത് വയസ്സ് വരെ രാഹുദശയുള്ള സമയത്ത് വിവാഹ ജീവിതം നയിക്കുകയും മുപ്പത്തൊന്നര വയസ്സിനുള്ളിൽ വിവാഹം നയിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ചില ചില പിന്നെ ദുരിതങ്ങളും ദോഷങ്ങളും ഭാര്യയ്ക്ക് ഭർത്താവിനെ കൊണ്ട് ഭർത്താവിന് ഭാര്യയെ കൊണ്ട് ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥയൊക്കെ കൂടുതലുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെയാണ് പുണർത നക്ഷത്രം. പുണർത നക്ഷത്രത്തിൻ്റെ കാര്യം ഞാൻ വേറെ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പൂരുരുട്ട നക്ഷത്രം. അന്യഥാ ഉള്ള വിഷയങ്ങളും കാര്യങ്ങളും ദുരിതങ്ങളും ഒക്കെ വിവാഹ സംബന്ധമായിട്ടുണ്ടാകാനുള്ള സാധ്യതാവസ്ഥ കൂടുതലുള്ള നക്ഷത്രമാണ് പിന്നെ പൂരുരുട്ട നക്ഷത്രം. അതുപോലെ തന്നെയാണ് പൂരാട നക്ഷത്രം. പൂരാ പൂരാട നക്ഷത്രം മനസ്സിൽ ഉള്ളിലൊതുക്കി എന്ത് കാര്യങ്ങളും പ്രവർത്തിക്കാനും ശൈലിയോടുകൂടി പോകാനും ഒരാളുടെ കാര്യങ്ങളാണെങ്കിലും രഹസ്യങ്ങളെ സൂക്ഷിക്കാനും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ള അറിവുള്ളതും പിന്നെ ആജ്ഞാശക്തി ഉള്ളതും ഒക്കെ ഒരു നക്ഷത്രമാണ് പൂരാട നക്ഷത്രക്കാർക്ക്. അത് പിന്നെ അതുപോലെ തന്നെയാണ് കാർത്തിക നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രക്കാർക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ കാർത്തിക നക്ഷത്രക്കാർ എന്തെങ്കിലും ഒരു ദൃഢമായിട്ടുള്ളൊരു നിശ്ചയം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ ദൃഢനിശ്ചയത്തിൽ മാത്രം ഊന്നി സംസാരിക്കുകയും ആ ദൃഢനിശ്ചയം മാത്രം മുന്നോട്ട് കൊണ്ടു നടക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരവസ്ഥാന്തരമാണ് ഏറ്റവും കൂടുതലാണ്. ഇത്രയും നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്തൊക്കെ വിവാഹം നടക്കും. വിവാഹങ്ങളൊക്കെ താമസിച്ച് വരുവാണെങ്കിൽ അതാത് ഗ്രഹനില അനുസരിച്ച് ഏഴാം ഭാവത്തും എട്ടാം ഭാവത്തും ആരൊക്കെയാണ് നിൽക്കുന്നത് അനുസരിച്ചും ആ ദശാകാലം ഏതാണെന്ന് വിചാരിച്ചും അതിൻ്റെതായിട്ടുള്ള പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ നക്ഷത്രക്കാർക്ക് ജീവിതം ഒരു സുഗമമായിരിക്കും. ഇനി ഇനിയും പറയുകയാണെങ്കിൽ ഇപ്പോൾ നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ള ഒരു വിവാഹം കഴിച്ച് എന്തെങ്കിലും ദോഷമോ ദുരിതമോ ദാമ്പത്യ ഘട്ടങ്ങളിൽ എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കരിമ്പും തുണ്ട് പഞ്ചസാരയിൽ മുക്കി, കരിമ്പും തൊണ്ട് പഞ്ചസാരയിൽ മുക്കി ഗണപതി ഹോമം നടത്തുവാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. ഗണപതിക്ക്, മഹാഗണപതിക്ക് അല്ലെ വശ്യ ഗണപതിക്ക് അശ്വാരം കൂടെ ചേർക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതാണ്. അശ്വാരം കൂടെ ചേർത്തുള്ള ഗണപതി ഹോമം തിങ്കളാഴ്ച ദിവസങ്ങളിലോ ഞായറാഴ്ച ദിവസങ്ങളിലോ ഒരു ഇരുപത്തെണ്ണം നടത്തുവാണെങ്കിൽ ദാമ്പത്യത്തിലുള്ള കലഹങ്ങളും മറ്റു കാര്യങ്ങളും അന്യോന്യമുള്ള ഒരു പരസ്പര വിദ്വേഷവും വാക്ക് സംബന്ധമായിട്ടോ ധനസംബന്ധമായിട്ടോ ഉള്ള എന്തെങ്കിലും അന്യോന്യം ഒരു വഴക്കോ മറ്റു കാര്യങ്ങളൊക്കെ മല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടുവാനായിട്ട് ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.